ഇന്നത്തെ പണി ഇതാണ്, കണ്ടില്ലേ, ഇന്റർലോക്ക് വിരിക്കുക. അതാണ് ഇവിടെയാണ് നമുക്ക് ഇന്റർലോക്ക് ഇടാനുള്ള സ്ഥലം. സ്ഥലം റെഡിയാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മെറ്റൽ നിരത്തി കോലിട്ട് മാല വെച്ച് കോല് വലിക്കുന്ന വീഡിയോ കാണിക്കാൻ കഴിയുന്നത്. അങ്ങനെ ഏകദേശം കോല് വലിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കോല് വലിച്ച് ഏകദേശം സെറ്റായി തുടങ്ങി. പിന്നെ ഇനി നമുക്ക് ചെയ്യുന്നത് ഇന്റർലോക്ക് വെക്കാനാണുള്ള പരിപാടിയാണ്. ഇന്റർലോക്ക് വെക്കുന്ന വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. എന്നാലും പകുതി ആയതിന്റെ ശേഷം വീഡിയോ എടുക്കണം. പിന്നെ നിസാറ് പോയി വീഡിയോ എടുക്കലുണ്ട്. അങ്ങനെ ഇന്റർലോക്ക് പകുതിയേക്കുന്ന ഇന്റർലോക്ക് വെക്കുന്ന വീഡിയോ നിസാറ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മറ്റൊരാൾ അവിടെ എല്ലാം ക്ലിയർ ചെയ്യും, മൂലമെല്ലാം കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ മേടിയെല്ലാം റെഡിയാക്കി സെറ്റായി വരുന്നു. ഞങ്ങൾ 3 പേരുള്ളായിരുന്നു, ഒരു 2 മേസ്തിരി ഒരു ഹെൽപ്പോ, ആ ലെവലിലാണ് ഞങ്ങൾ പണിയെടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം സെറ്റ്, ഒരാൾ വീഡിയോ എടുക്കുന്നു, ഒരാൾ അങ്ങനെ സെറ്റ് ചെയ്ത് പണി ചെയ്തുകൊണ്ടിരിക്കണം. വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ പണീൻ്റെ ടൈമിൽ തന്നെ വീഡിയോ എടുക്കണം, എല്ലാം അതിൻ്റെ ഒപ്പം സെറ്റ് ചെയ്യണം. അതാണ് വലിയ ടാസ്ക്.
മോനോട് ചെറിയൊരു പൊന്തിച്ചുണ്ടല്ലോ. ഓ കുറച്ച് മേടിക്കാം.
എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ കഴിയാവുന്ന രീതിയിൽ ഞങ്ങൾ വീഡിയോ എടുത്തു. ഏകദേശം മേടി താഴ്ത്തി എല്ലാം സെറ്റായി. പിന്നെ വരുന്നത് നമുക്ക് അവിടെ മെയിൻ ഹോളൊക്കെ വരുന്നുണ്ട്. മെയിൻ ഹോളൊക്കെ ഉള്ള സെറ്റപ്പിലായിരുന്നു. അങ്ങനെ മെയിൻ ഹോൾ എന്ന് വെച്ചാൽ ബാത്റൂം നേരിട്ട് വരുന്ന മെയിൻ ഹോളാണ്. അത് വെക്കാൻ കുറച്ച് ടാസ്ക് ആണെങ്കിലും അതെല്ലാം ചെയ്ത് ക്ലിയർ ചെയ്തു. പിന്നുള്ളത് ബാത്റൂമിൽ നിന്നുള്ള മെയിൻ ഹോളുണ്ട്. അതിൻ്റെ ടോപ്പ് ഇതാ ഇട്ട് പിന്നെ ബാത്റൂമിൽ നിന്നുള്ള മെയിൻ ഹോൾ കുളിവെള്ളം ആണ്. ഇത് വലിയ സീനില്ല, മറ്റേതാണ് ഏറ്റവും ഡേഞ്ചർ. അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് അത് വെക്കാനുള്ള പരിപാടിയെല്ലാം ഗ്രൗട്ടിൽ ഉറപ്പിച്ച് പിന്നെ അതിൻ്റെ അടുത്ത പീസുകൾ വെക്കാണ്ടായിരുന്നു. ആ പീസുകളൊക്കെ വെച്ച് വെക്കാണ്. ബാക്കിയുള്ള സിമെൻറ്റ് വെച്ച് ഫില്ല് ചെയ്യും. അങ്ങനെ സിമെൻറ്റ് വെച്ച് ഫില്ല് ചെയ്തെല്ലാം ആ ഭാഗങ്ങളെല്ലാം ഏകദേശം ക്ലിയറായി മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മെയിനോട് ബാത്റൂമിൻ്റെ തന്നെയാണ്. അവിടെ നേരിട്ടുള്ള കണക്ഷനാണ്. അപ്പോൾ അതും വെക്കാനുള്ള പരിപാടി. ആദ്യം ഒരു പേപ്പർ അതിനുള്ളിലോട്ട് മടക്കി വെച്ച് സിമെൻറ്റ് പോയി കഴിഞ്ഞാൽ അത് എടുക്കാനുള്ള സെറ്റപ്പിലാണ് പേപ്പർ വെച്ചു. പിന്നെ നമ്മൾ പുതിയത് വെക്കുന്നതുകൊണ്ട് പേപ്പറെല്ലാം കീറി എല്ലാം കറക്റ്റാകാൻ വേണ്ടി ആദ്യം മെയിനോളിൻ്റെ മേലെ വെക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അത് കവർന്നെടുക്കാൻ തന്നെ ടൈമാവുന്നുണ്ട്. അങ്ങനെ പേപ്പർ കീറി മെയിനോട് വെച്ച് നോക്കി എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടോ നോക്കുകയാണ്. കുഴപ്പമില്ലാതെ കറക്റ്റായിട്ട് അതിൽ കുടുങ്ങുന്നുണ്ട്. അങ്ങനെ അത് മാറ്റി വെച്ച് പിന്നെ ഗ്രൗട്ട് വെച്ച് അത് സെറ്റ് ചെയ്ത് ഉറപ്പിച്ചു. അങ്ങനെ അതിൻ്റെ ഉൾഭാഗമെല്ലാം സിമെൻറ്റ് കൊണ്ട് അടിച്ച് ക്ലിയർ ചെയ്ത് ആ മെയിൻ ഏകദേശം 2-4 മൂലയും ഞങ്ങൾ സിമെൻറ്റ് വെച്ച് അടിച്ച് ക്ലിയർ ചെയ്ത് പിന്നെ തുടച്ച് ഫിനിഷ് ചെയ്ത്.
അത് കഴിഞ്ഞ് ഇനി അതിൻ്റെ ഉള്ളിലെ പേപ്പർ എടുക്കേണ്ടതാണ് ടാസ്ക്. ബാത്റൂമിൻ്റെ മെയിൻ ഹോളാണ്, എന്നാലും കയ്യിൽ ഗ്ലൗസ് ഉണ്ടായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മെല്ലെ എടുത്ത് അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് സിമെൻറ്റുകൾ വീണ് കിടക്കുന്നുണ്ട്. സിമെൻ്റ് ആയതുകൊണ്ട് പ്രശ്നമില്ല. അതുകൊണ്ട് ഞങ്ങൾ പൈപ്പ് എടുത്തിട്ട് വെള്ളം അടിച്ച് അത് കലക്കി അങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ വിട്ടു. പ്രശ്നങ്ങൾ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് എല്ലാം രണ്ട് മെയിനോളും പൂർത്തിയായി. മൊത്തം 3 മെയിനുകളുള്ളത് രണ്ടും ക്ലിയർ ചെയ്ത് എല്ലാം സൂപ്പർ എല്ലാം. അങ്ങനെ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചു. അടുത്ത വീഡിയോ കാണാം.